തിരുവനന്തപുരത്ത് പരാതിക്കാരിയായ യുവതിയെ അന്യായമായി ജയിലിലടച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് സിറ്റി പോലീസ് കമ്മീഷണർ. തിരുവനന്തപുരം DCPയോട് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. 1.5 കോടി വിലമതിക്കുന്ന ഭൂമിയുടെ ആധാരവും രേഖകളും തട്ടിയെടുത്തത് പരാതിപ്പെട്ടതിന്റെ പ്രതികാരത്തിലായിരുന്നു മ്യൂസിയം പോലീസ് 26-കാരിയെ ജയിലിലടച്ചത്. റിപ്പോർട്ടറാണ് 22 ദിവസം ജയിലിൽ കിടന്ന ഹിന്ദ് ലിയാഖത്തിന്റെ വാർത്ത പുറത്തുകൊണ്ടുവന്നത്. Reporter impact.
ഞാനൊരു പരാതി കൊടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ചയിൽ കൂടുതലായി. അതിന് FIR വന്നില്ല, അതിനൊരു നടപടിയും വന്നില്ല. എല്ലാ തെളിവുകളും വെച്ചിട്ടാണ് ഞാൻ ഓഡിയോ സഹിതം ഞാൻ കൊടുത്തിട്ടുണ്ട്, പെൻഡ്രൈവിലാക്കി എല്ലാം കൊടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന് ഒരു നടപടി ഉണ്ടായില്ല.
തട്ടിപ്പുകാരനായ അജയ് ഘോഷ് എന്ന ആൾക്കെതിരെ ഹിന്ദ് ലിയാഖത്ത് പരാതി കൊടുത്തിരുന്നു. തന്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും രേഖകൾ സ്വന്തമാക്കി എന്നുമായിരുന്നു ആരോപണം. എന്നാൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് പലതവണ കയറിയിറങ്ങിയിട്ടും നടപടിയെടുത്തില്ല. ഒടുവിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നിർദ്ദേശപ്രകാരം ഹിന്ദ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി. SI GC Vipin പലതവണ മടക്കി അയച്ചു. ഒടുവിൽ പരാതിക്കാരിയായ ഹിന്ദിനെതിരെ മറ്റൊരു വ്യാജ പരാതി എഴുതി വാങ്ങി കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് 22 ദിവസം ജയിലിലടച്ചു. മ്യൂസിയം SI GC Vipin, തട്ടിപ്പുകാരനായ ഇടനിലക്കാരൻ അജയ് ഘോഷ് എന്നിവർക്കെതിരെ യുവതിയും കുടുംബവും സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. സംഭവം റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നു. വാർത്തയ്ക്ക് പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകി. മ്യൂസിയം SI GC വിപിന്റെ നീക്കം സംശയാസ്പദമാണെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ധനകാര്യ സ്ഥാപനത്തിൽ HR മാനേജറായിരുന്ന ഹിന്ദിന് അവിടുത്തെ സ്വർണ്ണപ്പണയ ഇടപാടുമായി ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ ജീവനക്കാരിയായ ഹിന്ദ് ഡയറക്ടർ ബോർഡ് അംഗമാണെന്ന് പറഞ്ഞാണ് കേസെടുത്തത്. അവിടെ നേരത്തെ ജീവനക്കാരനായിരുന്ന അനൂപ് എന്നയാൾ ടാർജറ്റ് അച്ചീവിന്റെ ഭാഗമായി സ്വർണം പണയം വെച്ചിരുന്നു. അത് തിരിച്ചു നൽകുന്നില്ലെന്നായിരുന്നു അനൂപിന്റെ പരാതി. ഈ പരാതിയിലാണ് വെറും ജീവനക്കാരിയായ ഹിന്ദിനെതിരെ മാത്രം കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. ഹിന്ദിന്റെ ആധാരവും ചെക്കുകളും തട്ടിയെടുത്തെന്ന പരാതിയിൽ അജയ് ഘോഷിനെതിരെ ഇതുവരെ മ്യൂസിയം പോലീസ് FIR പോലും രജിസ്റ്റർ ചെയ്തില്ല. Reporter TV Prasad, in reporter, Thiruvananthapuram.